കൊൽക്കത്തയിൽ 1990 മാർച്ച് 5-ന് 14 വയസ്സ് മാത്രം പ്രായമുള്ള യതിൻ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മ വൈകുന്നേരം 5 മണിക്ക് അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിലോട്ട് പോയി തിരിച്ച് അപ്പാർട്ട്മെൻറ്റിലോട്ട് വരികയാണ്. അപ്പാർട്ട്മെൻറ്റിലോട്ട് വന്നിട്ട് നേരെ ഫ്ലാറ്റിലോട്ട് പോയി റൂം തുറന്ന് നോക്കുന്ന ടൈമിന് കണ്ടത് 14 വയസ്സ് മാത്രം പ്രായമുള്ള ഇവരുടെ മകളെ അതിദാരുണമായി റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തിയ രീതിയിലായിരുന്നു ഈ അമ്മക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇതിലുണ്ടായ പ്രതി എങ്ങനെയാണ് പോലീസുകാർ അറസ്റ്റ് ചെയ്തത് എന്നതിനെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് വേണ്ടി മുമ്പേ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇവളുടെ അമ്മയുടെ പേരാണ് യശ്മണി ബാല, അതുപോലെ തന്നെ അച്ഛൻ്റെ പേരാണ് നാഗർദാസ് എന്ന്. അതുപോലെ തന്നെ ഇവക്കൊരു സഹോദരനുണ്ട്. ഇവർ രണ്ടുപേര് രാവിലെ എണീച്ചിട്ട് സ്കൂളിലോട്ട് പോകും. പിന്നീട് അച്ഛനാണ് നേരെ കടയിലോട്ട് പോകും. ആ ടൈമിന് വീട്ടിൽ അമ്മ മാത്രമാണ് ഉണ്ടാവാറ്. പിന്നീട് സ്കൂൾ വിട്ട് നേരെ വീട്ടിലോട്ട് 5 മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ 5 മണിക്ക് അമ്മ അമ്പലത്തിൽ പോക്ക് പതിവായിരുന്നു. ആ ടൈമിന് തന്നെ ഈ മകന് നേരെ അവിടെ നിന്നും അച്ഛനെ സഹായിക്കാൻ വേണ്ടി കടയിലോട്ട് പോകും. ആ ടൈമിന് ഈ വീട്ടിൽ ഇവള് മാത്രമേ ഒറ്റയ്ക്ക് ഉണ്ടാവാറുള്ളൂ. പിന്നീട് ഇവർ രണ്ടാളും കടയിൽ പോയിട്ടുണ്ടെങ്കിൽ ഈ അമ്മ 5 മണിക്ക് കോവിൽ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഈ അമ്മയും ഈ മകളും മാത്രമേ ഈ വീട്ടിലുണ്ടാവാറുണ്ടായിരുന്നു. ഇവർ നേരെ അമ്പലത്തിൽ പോയി തിരിച്ച് വരുന്ന ടൈമിന് അവിടെ ഉണ്ടായ ലിഫ്റ്റ് ഓപ്പറേറ്റർ ഈ അമ്മയോട് പറയുകയാണ്, ഇതിനു മുമ്പ് നിങ്ങൾ പറഞ്ഞിട്ട് സ്ഥലം മാറ്റിയ ആ സെക്യൂരിറ്റിയായ നം ജയ് അവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അമ്മക്ക് ദേഷ്യം പിടിച്ചു. പെട്ടെന്ന് തന്നെ അമ്മ പെട്ടെന്ന് ഓടിപ്പോയി ഫ്ലാറ്റ് തുറന്നു നോക്കുന്ന ടൈമിന് കണ്ടത് ഇവളെ ഡ്രസ്സെല്ലാം അവിടെ വലിച്ചൂരി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവളവിടെ ഇങ്ങനെ ബെഡ്റൂമിൽ കിടക്കുന്ന രീതിയിലായിരുന്നു കണ്ടത്. പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഒച്ചപ്പാടിടാൻ തുടങ്ങുകയാണ്. ഒച്ചപ്പാടിട്ടപ്പോൾ അവിടെ ഉണ്ടായ ഫ്ലാറ്റിലുണ്ടായ അയൽവാസികളെല്ലാം നേരെ ഈ റൂമിലോട്ട് കയറി വന്നു. പിന്നീട് അവളെ പൾസും കാര്യങ്ങളും നോക്കുന്ന ടൈം പൾസൊന്നുമില്ല. പെട്ടെന്ന് തന്നെ എടുത്ത് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നിൽക്കുന്ന ടൈമിന് താഴെ ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടർ നോക്കുന്ന ടൈമിൽ പറഞ്ഞു ഇവർ മരിച്ചു പോയിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ കൊണ്ടുപോയി ഫ്ലാറ്റിലെ റൂമിൽ കൊണ്ടുപോയി ഇവളെ കടത്തുകയാണ് ചെയ്തത്. പെട്ടെന്ന് തന്നെ സഹോദരനെ വിളിച്ച് പറയുന്നുണ്ട്. പിന്നീട് അച്ഛൻ വരുന്നുണ്ട്. ഏകദേശം 8-9 മണിയാകുന്ന ടൈമിലാണ് പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞ് നേരെ പോലീസ് ഈ ഫ്ലാറ്റിലോട്ട് വരുന്നത്. ഫ്ലാറ്റിലോട്ട് വന്നതിന് ശേഷം പോലീസുകാർ അന്വേഷണം കാര്യങ്ങളെല്ലാം നടത്തുകയാണ്. പിന്നീട് ഇവർക്ക് ഡൗട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുകയാണ്. ആ സെക്യൂരിറ്റിയായി നിന്ന് അവനെ ഡൗട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇവളുമായിട്ട് ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഇവളെ സിനിമക്ക് വരുമോ അങ്ങനത്തെ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചോദിച്ചത് കൊണ്ട് തന്നെ ഞാൻ നേരെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓണറിൻ്റെ അടുത്ത് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ അവനെ സ്ഥലം മാറ്റുകയാണ് ചെയ്തത് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ ഉണ്ടായ അപ്പാർട്ട്മെൻറ്റ് മാനേജ്മെൻറ്റിനെ ഉണ്ടായ ഒരാളെ വിളിച്ചു ചോദിക്കുകയാണ്, ഇവൻ എങ്ങനെയാണ് ഇവിടെ വന്നത് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളൊക്കെ പോലീസുകാർ ഇങ്ങനെ നടത്തിക്കൊണ്ട് വരികയാണ്. ആ ടൈമിന് പറഞ്ഞ് ഇവനെ ഇങ്ങനെ മാറ്റിയതാണ്, ഇവൻ ലീവ് എടുത്തതാണ്, ലീവ് എടുത്ത ടൈമിന് ഇവന് രാവിലെ തൊട്ട് ഉച്ച വരെ ഇവിടെ തന്നെ ജോലിക്ക് വന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്നെ ഇങ്ങനെ സ്ഥലം മാറ്റിയതല്ലേ, നീ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞതായിരുന്നു. പിന്നീട് അവിടെ ഉണ്ടായ ലിഫ്റ്റ് മാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലാറ്റ് 3-ൽ പോയിട്ടുണ്ട് എന്ന്, ഇവരെ ഫ്ലാറ്റിൽ തന്നെ പോയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഞാൻ താഴെ കിടന്ന് അവനെ വിളിച്ചു. ആ വിളിച്ച ടൈമിന് അവൻ ഇറങ്ങി വന്നു എന്ന് പറയുകയാണ്. പിന്നീട് അവന് ജോലി ചെയ്യുന്ന ആ പുതിയ അപ്പാർട്ട്മെൻറ്റിലോട്ട് പോവുകയാണ്. അവിടെ പോയി നോക്കുമ്പോൾ ഇവൻ അവിടെ ഇല്ല. അതൊക്കെ കൊണ്ട് തന്നെ പോലീസുകാർ കൺഫേം ആയിട്ട് ഒരു കാര്യം തീരുമാനിക്കുകയാണ്, കുറ്റവാളി ഇവൻ തന്നെയാണ് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ്റെ അന്വേഷണം കാര്യങ്ങളെല്ലാം പോലീസുകാർ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. യാതൊരു രീതിയിലുള്ള ഇവനെ പറ്റി എവിടെ പോയി എന്ന രീതിയിലുള്ള ഒരു എവിഡൻസും കാര്യങ്ങളും പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ക്രൈം സ്പോട്ടിൽ നിന്ന് പോലീസുകാർക്ക് കിട്ടിയത് ഒരു DNA കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നിന്നും ഒരു വാച്ച് മിസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ 2-3 ബട്ടൺസും കിട്ടിയിട്ടുണ്ട്. ഇത് മാത്രമായിരുന്നു പോലീസുകാരുടെ കയ്യിൽ കിട്ടിയ ഏക എവിഡൻസ് എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവന്റെ നാട്ടിൽ പോയിട്ട് ഇവരെ അന്വേഷിക്കുകയാണ്. വെസ്റ്റ് ബംഗാളിൽ പോയിട്ട് ഇവരെ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിൽ ഇവന്റെ നേരെ കണ്ടുപിടിക്കുന്നുണ്ട്. ഇവന്റെ അടുത്ത് നേരെ പോയിട്ട് പോലീസുകാർ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിൽ അമ്മ പറഞ്ഞോട്ട് തന്നെ ഒരു ലേഡീസ് വാച്ച് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്ന ടൈമിന് പോലീസുകാർക്ക് കിട്ടിയ ഒരു കാര്യം എന്ന് പറയുന്നത്, അതായത് ഒരു ഡ്രസ്സിന്റെ അകത്ത് മാത്രം മാച്ച് ആവാത്ത ബട്ടൺസും കാര്യങ്ങളൊക്കെ, അതായത് പുതിയതായി ഫിറ്റ് ചെയ്ത ബട്ടൺസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നീട് DNA എല്ലാം കിട്ടിയത് കൊണ്ട് തന്നെ ഇവനെ അവിടുന്ന് നേരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം കോർട്ടിൽ കൊണ്ടുപോയി ഇവനെ സബ്മിറ്റ് ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവനെ കോർട്ട് വധശിക്ഷയാണ് ഇവനിക്ക് വിധിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതൊരു നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afro.